ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം നമ്മളന്നൊരു തക്കാളി ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും വെച്ചങ്ങാണ്ടൊരു കറിയല്ല ചട്നിയല്ല, അങ്ങനെ രണ്ടും അല്ലാത്ത എന്നാൽ രണ്ടിൻ്റെ ഉപയോഗത്തിനും പറ്റും ചെയ്യും കേട്ടോ. കറിയായിട്ട് ഉപയോഗിച്ചാൽ ചട്നിയായിട്ടും ഉപയോഗിച്ചാൽ അങ്ങനൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടോക്കി, ഒരു പത്ത് തക്കാളി എടുക്കുക. അതേമാതിരി തന്നെ ഉള്ളി നമ്മളെ വലിപ്പത്തിനനുസരിച്ച് കുറച്ച് ഉള്ളി എടുക്കുക. അതേമാതിരി വലിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് ഉള്ളി എടുത്താൽ മതി കേട്ടോ. ഇത് പറ്റ ചെറിയ ഉള്ളി ആയതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഏ അപ്പോൾ അതാ ഇത്രയും വലി വെളുത്തുള്ളിയും പച്ചമുളകും ഒരാറ് പച്ചമുളക് ഇടുക. നല്ലോണം എരിവാണെന്നുണ്ടെങ്കിൽ അത് നോക്കിങ്ങാണ്ട് ഇട്ടാൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കടുവറുക്കുമ്പോൾ കുറച്ച് ഉണക്കമുളക് പൊട്ടിച്ചങ്ങാണ്ട് കടുവറുത്താലും മതി. അപ്പോൾ അതാ ഇതൊക്കെ ഇങ്ങോട്ട് അരിഞ്ഞെടുക്കട്ടെ. ഇതിങ്ങോട്ട് അരിഞ്ഞെടുത്തങ്ങാണ്ട് ബാക്കി കാട്ടിത്തരാം. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ മക്കളെ, നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോണ്ടി മക്കളെ. ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ആ ബെല്ലൈക്കൻ ഒന്നാണ് തൊട്ടുള്ളോണ്ടി കേട്ടോ. ഏ അതിന് നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ അരിഞ്ഞ് കഴിഞ്ഞിക്കണ്. ഇനിതാ നമ്മളിവിടെ കുക്കറിലാണ് ഇട്ട് ഇടുന്നത് കേട്ടോ. ആ പച്ചമുളക് ഒന്നുകൂടെ അരിഞ്ഞിട്ടേക്കാണ് കേട്ടോ. ആ കടിയിലാണ് ഇട്ടേക്കുക ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും. ഏ അപ്പോൾ ഇതാ തക്കാ തക്കാളി അരിഞ്ഞത് ഒഴിക്കാൻ ഇട്ടു. കുറച്ച് അതിക്ക് ആവശ്യത്തിനുള്ളൊരു ഉപ്പും, വേറെ ഒന്നും അതിക്കിടണ്ട കേട്ടോ. മഞ്ഞൾപ്പൊടിയോ മുളകും പൊടിയോ ഒന്നും ഇടണ്ട, എളുപ്പമാണ്. അപ്പം ഇനി ഇതാണ് വേട്ടെ. ചട്ടിയിൽ വെച്ചാൽ മതി. പക്ഷേ ചട്ടിയിൽ വെച്ചങ്ങാണ്ട് ആവുമ്പത്തിന് കുറേ സമയമാവുമെന്ന് വിചാരിച്ചാണ്ട് നമ്മളങ്ങനെ വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ഇത് മൺചട്ടിയിൽ വെച്ചങ്ങാണ്ട് നമ്മൾ മന്തങ്കോല് വെച്ചങ്ങാണ്ട് നല്ലോണം കടയുക. നല്ലോണം കടഞ്ഞ് നല്ല നൈസാക്കിയിട്ട് അങ്ങട് കടുവറുക്കുക. കരിവേപ്പിൻ്റെ ഇലയും കടുക് കൂട്ടുങ്ങാണ്ട് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പം എന്താ ഇവളെ ഈ കടുകിൽ എന്താ ഈ വെള്ളം. ഇവിടുത്തെ കടുകിൽ എപ്പോഴും ഉഴുന്നിട്ട് വെക്കും മക്കളെ. ഉഴുന്നുകൊണ്ട് ഉഴുന്ന് കൂട്ടിങ്ങാണ്ടാണ് കടുവറുക്കുക. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ആ ഉഴുന്നിങ്ങനെ എണ്ണയിൽ വറുത്തുങ്ങാണ്ട് അതിങ്ങനെ കടിച്ചുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അത് അഞ്ഞി അതാണ് കടുവറുത്ത് പാരട്ടെ. കടുവറുത്തിട്ട് ഒന്നാണ് തിളപ്പിച്ചണം കേട്ടോ. എന്തിനാ അറിയാം, നമ്മൾ വെള്ളം ഒഴിച്ചിക്കണമെങ്കിൽ തിളപ്പിച്ചാൽ മതി. അല്ല വെള്ളം ഒഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തിളപ്പിച്ചേണ്ട ആവശ്യമല്ല. അപ്പോൾ അതാ കടഞ്ഞ മൺചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിച്ചിങ്ങാണ്ട് ആ ചട്ടി ഒന്നിട്ട് കഴുകി ഒഴിച്ചണല്ലോ, കാരണം കുറേ ഉണ്ടാവും ചട്ടിയിൽ. അപ്പോൾ അതുകൊണ്ട് ഒന്നും ഇങ്ങോട്ട് തിളപ്പിച്ചും കടുവറുത്തും തൂമിച്ചും തിളപ്പിച്ചാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോയി എന്ന് പറയും. ഞാനതൊന്നും നോക്കണില്ല. അപ്പോൾ ഇനി അതൊന്ന് വേറെ തിളപ്പിച്ചെടുക്കണം. ചൂടുവെള്ളം കൊണ്ട് തന്നെയാണ് കേട്ടോ, എന്നാലും ഇതാണ്. അപ്പം എന്നാൽ ഇനി നമ്മളിവിടെ മാവാട്ടാൻ വേണ്ടിയിട്ട് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിക്കണ്. ഇതാ നമ്മൾ കറുത്ത ഉഴുന്നാണ്, തോല് കളഞ്ഞ വെള്ള ഉഴുന്നല്ല. നമ്മൾ ഉമ്മ ഇവിടെ അതാണ് ഉപയോഗിച്ചത്, അമ്മക്ക് അതേ അറിയുള്ളൂ.
അപ്പോൾ അതാ ഉഴുന്നുണ്ട് ആട്ടട്ടെ. നമ്മൾ ഗ്രൈൻഡറിലാണ് കേട്ടോ മാവ് ആട്ടുക, മൂന്നാല് ദിവസത്തിനുണ്ടാവും. അപ്പം നമ്മൾ കാട്ടണ നമ്മൾ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതിക്ക് രണ്ട് ഉലുവയും വെള്ളത്തിലിട്ടിക്കണ്, അതും അതിക്കാണ് ഇട്ടിക്കണ് കേട്ടോ. അതും അതിക്കാണ് ഇട്ടിങ്ങാണ്ട് വെള്ളം ഊറ്റിങ്ങാണ്ട് അത് അതിക്കാണ്ട് ഇടുക. ഇത് ഉമ്മ ഇരുന്നിങ്ങാണ്ട് അതിൻ്റെ തോല് കുറേ നേരം ഇരുന്ന് കേകി അരിച്ചുണ്ടാക്കി എന്നിട്ട് പിന്നെയാണ് ഇങ്ങനെ അയക്കണത്. പിന്നെ ഓരോന്നാ കറുപ്പ് കാണുന്നത് ഉഴുന്ന് തന്നെയാണ്, വേറൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതാ ഉലുവ അയക്കാണിട്ടു. ഇനി ഉഴുന്ന് ഇങ്ങോട്ട് അരച്ച് വാങ്ങിൻ്റെ എടുത്തതിൻ്റെ ശേഷമുള്ളൂ നമ്മൾ അരി ഇടുക. ഉഴുന്ന് അരച്ചെടുത്തു കേട്ടോ. എന്താ അരി പച്ചരിയും ചാക്കരിയും കൂടിയാണ് നമ്മൾ മാവ് ആട്ടുക ഇവിടെ. അതിക്ക് അപ്പസോഡ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ അരച്ചാൽ തന്നെ മാവ് നല്ല പഞ്ഞി പോലെ ഉണ്ടാവും ഇഡ്ഡലി. അപ്പോൾ അതാ അതിങ്ങോട്ട് അരച്ചെടുത്തിട്ടേ ഇതിനൊരലുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുണ്ടാവും. പക്ഷേ ഉഴുന്നൊരു പ്രാവശ്യം ഒരട്ടം അരി ഒരട്ടം ഇടണം, കാരണം ഉഴുന്ന് ആദ്യം കണ്ട് അരച്ചെടുക്കും. അപ്പോൾ അതാ മാവ് ഞാൻ രണ്ട് പ്രാവശ്യം ഇതാക്കി വെച്ചതേനു. മാവ് ഇപ്പം തന്നെ പൊന്തിക്കണ്. അരി അരി അരഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ എടുത്ത എടുക്കട്ടെ. നമ്മൾ ഇങ്ങനെ ആട്ടി വെച്ചാലേ ദോശയും ചൂടാ ഇഡ്ഡലിയും ചൂടാ, ഏ എന്തായാലും ചെയ്യാം. പിന്നെ അതേമാതിരി തന്നെ ആപ്പവും ഈ മാവ് തന്നെ ചൂടാട്ടോ. വെള്ളപ്പം ഇവിടെ ആപ്പം എന്നാ പറയുക. അതിക്ക് എന്ത് ചെയ്താൽ മതി, അതിക്കായിട്ട് അതിനായിട്ട് പ്രത്യേകിച്ച് അരക്കൊന്നും വേണ്ട. മാവ് ആട്ടിയതുണ്ടെങ്കിൽ മക്കളെ അതിക്ക് കുറച്ചൊരു ഒരു കയ്യിൽ ചോറിട്ടുങ്ങാണ്ടേ അങ്ങട് അരച്ചാൽ മതി. നല്ലോണം പൊന്തും, നല്ല സോഫ്റ്റ് ആയിക്കാരം വെള്ളപ്പം. അപ്പോൾ ദാ മാവും ഇവിടെ ആട്ടി. ആദ്യം നമ്മൾ മാവ് ഇങ്ങോട്ട് ഉഴുന്ന് ഇങ്ങോട്ട് ആട്ടിങ്ങാണ്ട് ആ ഉഴുന്നിൻ്റെ മേലേക്ക് അങ്ങനെ ഇട്ട് വെക്കും കേട്ടോ, മാ അരി ആട്ടിങ്ങാണ്ട്. എന്നിട്ട് പിന്നെ അത് കുറേ നേരം കഴിഞ്ഞിട്ട് ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ അത് മാവ് ഇതാക്കിങ്ങാണ്ട് കൂട്ടി വെക്കുകയുള്ളൂ. കൂട്ടി വെക്കുക പറഞ്ഞാൽ ഒന്നും ഇതാക്കൂല, നല്ലോണം മാവ് മിക്സ് ചെയ്തിട്ട് ആദ്യം ഞാൻ കുറച്ച് പാത്രത്തേക്ക് ഒരു പാത്രത്തേക്ക് വേറെ മാറ്റി വെക്കും. അത് എന്നിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും. എന്നിട്ട് രാവിലെ ചൂടാനുള്ളത് എന്ത് ചെയ്യും, അവിടെ പുറത്ത് തന്നെ വെക്കും. കുറച്ച് ഉപ്പ് അതിൻ്റെ മേലെ കൂടെ പാർന്നിട്ട്, കൂടുതലൊന്നും പാരു ഒഴിച്ചൂല കേട്ടോ. ഉപ്പ് പിന്നെ കല്ലുപ്പാണ്, അപ്പോൾ അതുകൊണ്ട് കലക്കിയും കണ്ട് തന്നെ ഒഴിച്ച് വെക്കും. അങ്ങനെ മേലെ അതിൻ്റെ മേലെ ഇളക്കാതെ അവിടെ പാർന്ന് വെച്ചാൽ നേരം വെളുക്കുമ്പോഴൊക്കെയുള്ള നല്ലോണം പൊന്തും, പുളിച്ചൂല മാവ് അങ്ങനെ വെച്ചാൽ. അല്ല നമ്മൾ മിക്സാക്കി വെച്ചാൽ പുളിച്ചും. പിന്നെ ഇതിപ്പം തന്നെ ഉണ്ട് ഫ്രിഡ്ജിൽ കണ്ടെടുത്ത് വെച്ചാൽ എന്താണെന്നറിയോ, പുളിച്ചൂല. നമുക്ക് ആവശ്യത്തിനുള്ളത് അപ്പം അങ്ങനെ പുറത്തേക്ക് എടുത്തുങ്ങാണ്ട് അങ്ങനെ കാട്ടിയാൽ മതി. ഇതാ ഈ മാവ് ഞാൻ ഫ്രിഡ്ജിക്ക് വെക്കുകയാണ് കേട്ടോ. ഇതാണ് ഫ്രിഡ്ജിക്ക് വെക്കട്ടെ. ഫ്രിഡ്ജിൻ്റെ ലൈറ്റ് പൊയ്ക്കാൻ തോന്നുന്നുണ്ട്, അതോ ഇനി എന്താണെന്നറിയില്ല. ഏതായാലും അതിനെക്കുറിച്ച് നോക്കിയിട്ടില്ല. ഏതായാലും അതവിടെ ഇരിക്കട്ടെ, ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പം മക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. ഏ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതന്നെ പിന്നെയും പറയണത്. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ടോ മക്കളെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി. നിങ്ങൾ കഴിയുന്നിടത്തോളം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കോണ്ടിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.